Hello, welcome to Saji's Innovations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റുമായിട്ടാണ്. സി സി പ്ലാന്റ് എന്നോ പിന്നെ സെഡ് സെഡ് പ്ലാന്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ശരിക്കും ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിം സാമിയോ കൽക്കസ് സാമിഫോളിയ എന്നാണ്. അതാണ് സെഡ് സെഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ പ്ലാന്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് the best, one of the best indoor plants എന്നാണ്. കാരണം അധികം പരിചരണമൊന്നും കൂടാതെ വളരെ വൃത്തിയായിട്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ നല്ലൊരു എയർ പ്യൂരിഫയറും കൂടിയാണ്. ശരിക്കും ഞാൻ ഈ സെഡ് സെഡ് പ്ലാന്റിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ്, കുറച്ച് വളരെ കുറച്ച് എൻ്റെ കയ്യിലുള്ളൂ, അത് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഗീവ് അവേ ആയിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ള പരിപാടിയാണ്. അതിനോട് ഈ സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് ഒരു രണ്ട് വർഷം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ സെഡ് സെഡ് പ്ലാന്റിൽ നിന്നും അതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം എന്നൊരു വ്യക്തമായ വീഡിയോ, വിശദമായ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒരു ലക്ഷത്തിലധികം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ലീഫ് ഉണ്ടെങ്കിൽ മാത്രം, ഒരു ഇല ഉണ്ടെങ്കിൽ പോലും നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ സ്റ്റെം ഉണ്ടെങ്കിൽ തൈ ഉണ്ടാക്കിയെടുക്കാം. വെറുതെ പല രീതിയിൽ, അങ്ങനെ നാല് രീതിയിൽ ഇതിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുക്കുന്ന രീതി ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ അപ്പം ഉണ്ടായ തൈകളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതായത് നമ്മൾ ലീഫ് മാത്രം വെച്ച് മുളപ്പിച്ച തൈകൾ അത് ഇതിലിരിക്കുന്നത് കേട്ടോ. ഇത് ഒറ്റ ലീഫിൽ നിന്നുണ്ടായ തൈകളാണ്. പിന്നെ നമ്മൾ സ്റ്റെമ്മിൽ നിന്നുണ്ടാക്കിയെടുത്തത് ദേ ഇരിപ്പുണ്ട്. ഇത് രണ്ടും സ്റ്റെമ്മിൽ നമ്മൾ വെള്ളത്തിലും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്ത ചെടികളാണ്. അപ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് ഞാൻ എനിക്ക് റിപ്പോർട്ട് ചെയ്ത് കാണിച്ച ചെടികളാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ബുഷായിട്ട് കുറേ ബ്രാഞ്ചായിട്ട് ഇരിപ്പുണ്ട്. ഈ തൈകളുണ്ടല്ലോ, ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാവും, പത്ത് തൈകൾ. ഇത് പറഞ്ഞാൽ ഇളക്കി കാണിക്കുക. ഇത് ഒരെണ്ണം ചട്ടിയിൽ പെട്ടത് അങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള തൈകൾ തന്നെയാണ്. അപ്പോൾ ഈ തൈകൾ ഇത്രയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഗീവ് അവേ ആയിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രത്യേക കാരണം കൂടെ ഉണ്ട്. ഞാൻ പലപ്പോഴും ഗീവ് അവേ കൊടുക്കാറുണ്ട്. എനിക്കുള്ള എക്സ്ട്രാ ഇപ്പോൾ അടീനിയത്തിൻ്റെ സീഡ് കുറേ പേർക്ക് ഞാൻ ഗീവ് അവേ കൊടുത്തിട്ടുണ്ട്. അടീനിയം തൈകൾ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടാകുമ്പോൾ റംബൂട്ടാൻ്റെ ഫ്രൂട്ട്സ് ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു അഞ്ച് പൈസ ഞാൻ അവിടെ ഒന്നും മേടിക്കാറില്ല. അതിൻ്റെ പോസ്റ്റൽ ചാർജ് ഒന്നും മേടിക്കാതെ ഫ്രീ ആയിട്ട് തന്നെ അയച്ചു കൊടുക്കാറില്ല കേട്ടോ. ഇപ്പം അഡീനിയം സീഡ് തന്നെ ഒരു അൻപതോളം പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയവർ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ബാക്കിയുള്ളവരൊന്ന് കാണട്ടെ. എന്നാലും പിന്നെ തൈ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, റംബൂട്ടാൻ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് റംബൂട്ടാൻ ഒരു മൂന്നാല് കിലോ വെച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും എൻ്റെ വീഡിയോസിൻ്റെ താഴെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, പറ്റിക്കലാണ്, പിന്നെ പിശുക്കനാണ്, പിന്നെ അങ്ങനെ കുറേ കമൻറ്റ്സ്. ഇത് പറയുന്ന മാത്രമേ തരുന്നില്ല. കാര്യമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ എപ്പോഴും അടിയത്തിൽ സീഡ് ഉണ്ടാകാറില്ല. ആ ഉള്ള സമയത്താണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അതിൽ അഡ്രസ്സ് തന്നതിൽ ഒരു അൻപതോളം പേർക്ക് അയച്ചു കൊടുക്കാൻ എനിക്ക് പറ്റി, അതെനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതുപോലെ കട്ടിങ്സ്, കട്ടിങ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ സാധാരണ അഡീനിയം പ്രൂൺ ചെയ്യുമ്പോൾ മാത്രമേ കട്ടിങ്സ് എടുക്കാറുള്ളൂ. അപ്പോൾ ആ കട്ടിങ്സ് ഓൾറെഡി ഇവിടെ അയൽവാസികൾ, നെയ്ബേഴ്സ് തന്നെ പറഞ്ഞു വെച്ചിട്ട് അവരും എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഒന്നും ബാക്കി ഉണ്ടാകാറില്ല. അതുകൊണ്ടാട്ടോ. ഇനി സീഡ്സും എപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല. ഉണ്ടാകുന്ന സമയത്ത് ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. ഒരു വളരെ അധികം വലിയൊരു ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി അഡ്രസ്സ് തന്നവരുടെ, അവർക്ക് ഞാൻ അയച്ചു കൊടുക്കാം. എന്തായാലും ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഇത്രയും തൈകൾ ഒരു പത്ത് തൈകളാണ് കേട്ടോ. അപ്പോൾ പത്തല്ല, ആ എട്ട് പത്തെണ്ണം ഉണ്ടാവും. ഇത് ഞാൻ ആവശ്യമുള്ളവർക്ക്, ശരിക്കും ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. ആവശ്യമില്ലാതെ പണ്ട് ഞാൻ അയച്ചു കൊടുത്തിട്ട് തിരിച്ചു വന്ന കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോയുടെ description ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ ഒന്ന് വാട്സാപ്പ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ഫോൺ നമ്പർ ഒക്കെ കൂടി വെച്ചിട്ട് എനിക്കൊരു വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ആദ്യം എനിക്ക് അഡ്രസ്സ് കിട്ടുന്ന എട്ടോ പത്തോ പേർക്ക് മാത്രമേ എനിക്ക് അയക്കാൻ പറ്റുള്ളൂ. ഇനി അയച്ചതിന് ശേഷം ഞാൻ പറ്റിച്ചു എന്നാരും പറയരുത്, ഇത്ര മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇനി വേറൊന്നും പറയാനുള്ളത്, എക്സ്പെൻസ് ഒന്നും എനിക്കാരും അയച്ചു തരണ്ട, ഞാൻ എത്തിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ സെഡ് സെഡ് പ്ലാന്റിനെ കുറിച്ച് ഓൾറെഡി രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെ നടത്താമെന്നും, വേറൊരെണ്ണം ഈ പ്ലാന്റിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ description ബോക്സിൽ കൊടുത്തിരിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അതിൽ കയറി ഒന്നുകൂടെ കണ്ടു നോക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഈ ഗീവ് അവേക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. എന്തായാലും ചെടി ആവശ്യമുള്ളവർ അഡ്രസ്സ് അയച്ചേക്കാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.